ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ 3 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി CK travels. CK travels and Hajj Umrah, Amayur, Pattambi.
അങ്ങാടിപ്പുറത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമാകേണ്ട ബൈപ്പാസ് നിർമ്മാണം വൈകിപ്പിക്കുന്നത് എന്തുകൊണ്ട് എന്ന ചോദ്യമുയർത്തി പ്രതിഷേധ തെരുവ് സംഘടിപ്പിച്ച് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ്. അങ്ങാടിപ്പുറം മുതൽ ജൂബിലി ജംഗ്ഷൻ വരെയുള്ള ഭാഗങ്ങളിൽ വലിയ ഗതാഗത കുരുക്ക് അനുഭവിക്കുകയും മണിക്കൂറുകളോളം കുരുങ്ങിക്കിടക്കേണ്ട സാഹചര്യവുമാണ് നിലവിലുള്ളത്. അതിന് ശാശ്വത പരിഹാരം എന്നുള്ളത് ഒരാടം പാലം മാനത്തുമംഗലം ബൈപ്പാസ് നിർമ്മിക്കുക എന്നുള്ളത് മാത്രമാണെന്ന് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റ് പറഞ്ഞു. വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ അഞ്ചാം സ്ഥാപക ദിന പരിപാടികളുടെ ഭാഗമായി അങ്ങാടിപ്പുറത്ത് പ്രതിഷേധ തെരുവ് സംഘടിപ്പിച്ചു. വിമൻ ജസ്റ്റിസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഹസീന ഉദ്ഘാടനം ചെയ്തു. അങ്ങാടിപ്പുറത്ത് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസത്തിന് പരിഹാരം കാണാൻ LDF സർക്കാർ തയ്യാറായില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധവുമായി വിമൻ ജസ്റ്റിസ് തെരുവിൽ ഉണ്ടാവുമെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ അവർ പറഞ്ഞു.
നമ്മുടെ വിദ്യാർത്ഥികൾ, അധ്യാപകർ സമയത്തിന് കോളേജുകളിലും സ്കൂളുകളിലും എത്താൻ കഴിയാത്തതിന്റെ പേരിൽ ദുരിതം പേറുന്ന കഥകളും നമുക്ക് മുന്നിലുണ്ട്. ഓഫീസുകളിലും തൊഴിലിടങ്ങളിലും സമയത്തിന് ചെന്നെത്താൻ കഴിയാത്തതിന്റെ പ്രയാസങ്ങൾ ഉദ്യോഗസ്ഥരും തൊഴിലാളികളും നമ്മളോട് പങ്കുവെക്കുകയുണ്ടായി. ഓട്ടോ തൊഴിലാളികൾ, എന്തിനേറെ വ്യവസായികളും വ്യാപാരികളും തങ്ങളുടെ കച്ചവടങ്ങൾ ലാഭകരമാക്കി തീർക്കാൻ കഴിയാത്തതിന്റെ പേരിൽ തങ്ങളുടെ ഉപജീവന മാർഗം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഖേദങ്ങളും സങ്കടങ്ങളും നമ്മളോട് പങ്കുവെക്കുന്നു. ഇങ്ങനെ ഒരു നാടിന്റെ എല്ലാ വിഭാഗം ജനങ്ങളെയും പ്രതിസന്ധിയിലാഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഗതാഗതക്കുരുക്കിന് പരിഹാരമായിക്കൊണ്ടാണ് 2009-ൽ ഒരാടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് എന്ന് വിഭാവനം ചെയ്യുന്നത്. 2010-ൽ ഗവൺമെന്റ് അതിന് ഭരണാനുമതി നൽകുകയും 10 കോടി രൂപ അതിന്റെ ഫണ്ടിലേക്ക് പാസാക്കി വെക്കുകയും ചെയ്തു. അങ്ങനെ അതിന്റെ അലൈൻമെന്റ് ഫിക്സ് ചെയ്ത് സർവേ പൂർത്തീകരിച്ച് സർവേ കല്ല് നാട്ടുകയും ചെയ്തു.
മണ്ഡലം കൺവീനർ സാബിറ ഹുസൈൻ പ്രതിഷേധ പരിപാടിയിൽ അധ്യക്ഷയായിരുന്നു. നസീറ കടന്നമണ്ണ, നസീമ ചുണ്ടയിൽ, ഹബീബ സാദിഖ്, അസ്രാബി വടക്കാങ്ങര, മുനീറ കുറവ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി.